കൊലപാതക ശ്രമക്കേസിലെ പ്രതികളെ ഗുണ്ടൽപേട്ടിലെ ഒളിസങ്കേതത്തിൽ നിന്നും പൊക്കി പൊലീസ്. കാട്ടൂരിൽ രണ്ട് യുവാക്കളെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കാട്ടൂർ സ്വദേശികളായ എടക്കാട്ടുപറമ്പിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള ടിന്റു എന്ന പ്രജിൽ, പാച്ചാമ്പള്ളി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സികേഷ്, എടക്കാട്ടുപറമ്പിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അശ്വന്ത്, എടത്തിരുത്തി സ്വദേശി ബിയ്യാടത്ത് വീട്ടിൽ മുപ്പത് വയസ്സുള്ള അരുൺകുമാർ, എടക്കാട്ടുപറമ്പിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ദിനക് എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷും കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവും സംഘവും ഗുണ്ടൽപേട്ട് ശിവപുരയിലെ ഫാമിനുള്ളിൽ നിന്ന് പിടികൂടിയത്. അഞ്ചു ദിവസമായി ഇവിടെ ഒളിവിൽ കഴിയുന്നതിനിടെ പോലീസ് സംഘം സാഹസികമായി ഇവിടെ എത്തി പിടികൂടുകയായിരുന്നു. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി കാട്ടൂർ പെഞ്ഞനം എസ് എൻ ഡി പി പള്ളിവേട്ട നഗറിൽ രാത്രി പതിനൊന്നരയോടെയാണ് കേസിനാസ്പദമായ സംഭവം. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പൊഞ്ഞനം സ്വദേശി വാഴപ്പൊരിക്കൽ സനൂപ്, കാട്ടൂർ വലക്കഴ സ്വദേശി പറയംവളപ്പിൽ യാസിൻ എന്നിവരെ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ സനൂപിനും യാസിനും സാരമായി പരിക്കേറ്റിരുന്നു. സിഖേഷ് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ വധശ്രമ കേസിലെ പ്രതിയാണ്. പ്രജിലിനും അരുൺകുമാറിനും അശ്വന്തിനും ഓരോ കേസുകൾ ഉണ്ട്. ഇരിങ്ങാലക്കുട DYSP K G Suresh, Kattoor inspector E R Baiju, senior C P ഒമാരായ C G Dhanesh, E S Jeevan, C P O K S Umesh, Mustafa Shoukkar, Ajeesh എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.